ഹലോ, അസ്സലാമു അലൈകും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിവിടെ രാവിലെ തന്നെ ഞാൻ ചായപ്പടിയിലാണ് കേട്ടോ. ഇന്നിവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കണത് കേട്ടോ. ചപ്പാത്തി നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുകയുള്ളൂ, എപ്പോഴെങ്കിലൊക്കെ. കാരണം കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ആദ്യം കുട്ടികൾക്ക് ആദ്യ കുട്ടീനൊന്നും പറ്റൂലായിരുന്നു, ഇപ്പോൾ അവനക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഇക്കാക്ക് ഇഷ്ടമല്ല ചപ്പാത്തി. പിന്നെ ഇവിടെ എന്താ അറിയില്ല, ഇക്ക ചപ്പാത്തി കൊണ്ടുവരില്ല കേട്ടോ. ചപ്പാത്തിപ്പൊടി ആട്ടപ്പൊടി കൊണ്ടുവരാറില്ല. അപ്പോൾ ഇന്നലെ പൊടി കഴിഞ്ഞപ്പോൾ ഞാൻ കടയിൽ നിന്ന് ആട്ടപ്പൊടി വാങ്ങിക്കൊണ്ടുവന്നിട്ടോ. അപ്പോൾ മനൂട്ടനാണെങ്കിലും ഒന്ന് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോവാണ് പറഞ്ഞു. ചപ്പാത്തി കണ്ടപ്പോൾ അതിന് ചപ്പാത്തിയും കറിയും എടുത്തുകാണ്ട് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചപ്പാത്തി പണിയൊക്കെ കഴിഞ്ഞ് മക്കളെല്ലാവരും ചായയൊക്കെ കുടിച്ച് ഒക്കെ ഒക്കെ റെഡി പോയിട്ടുണ്ട് സ്കൂൾക്ക് പോകാൻ. സ്കൂളുള്ള ദിവസമാണ് കേട്ടോ, സ്കൂൾ തുറക്കുകയാണല്ലോ. അപ്പോൾ ഇനി കുട്ടികളൊക്കെ പോയാൽ ഞാനും എൻ്റെ അച്ചുട്ടിയും പഴയ പോലെ ഒറ്റക്കാവും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോകാൻ ഉള്ളവർ മദ്രസ വിട്ട് വന്ന് പൊന്നൂസൊക്കെ വേഗം ചായയും കടിയൊക്കെ കുടിച്ച് എല്ലാവരും ഡ്രസ്സ് മാറ്റാനും അതിനൊക്കെ ആയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് പാത്രങ്ങളൊക്കെ ഒന്ന് കൊട്ടത്തളത്തിരുന്ന് കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ഞാൻ ഓരോരുത്തർക്ക് പുത്തായിൽ പോയി നിൽക്കും കേട്ടോ. ഓരോ വണ്ടി മുന്നിൽ തന്നെ കയറട്ടോ, റോട്ടുമ്മ കൂടെ വണ്ടി പോകും കേട്ടോ. എന്താണ് ക്രൂയിസറാണ് കേട്ടോ. അപ്പോൾ അതിൽ അവിടുന്ന് ഓല് പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഇനി അടുത്ത പണികളൊക്കെ നോക്കുകയുള്ളൂ കേട്ടോ. ഞാൻ ഇന്ന് ഏതായാലും നേരത്തെ തന്നെ തീയൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു പോയതിന് ശേഷം നമ്മൾ എല്ലാ പരിപാടിക്കും ഒരുങ്ങുള്ളൂ കേട്ടോ. ചായക്കടി കുടിച്ചാൽ മടിയാണ് കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് പോവാൻ നേരത്തെ ചായയും കടിയും കൂടി നേരത്തെ ആവുകൊണ്ട് ഇതും കൂടി കഷ്ണം കൂടി നാളെ
പുള്ളി മതി.
പിന്നെ ബാഗിന് സിബ് ശരിയാക്കണ്ടേ? ഇനി ശരിയാ,
ഒക്കെ ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ട്.
ആ ഇനി ശരിയാക്കണം പോകുമ്പോട്ടോ. വേങ്ങരക്ക് പോകുമ്പോൾ ശരിയാക്കണം. അച്ചു ആ മുണ്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ആക്കണ്ട കേട്ടോ. അപ്പം ഇത് പോരുട്ടാ. ആ പിന്നൊത്തിത് അച്ചുട്ടിക്കത്തെ പണിയോടെ അച്ചുവാ
ഇജ്ജ് ബാഗിലെല്ലാം വെച്ചാ? ബുക്കൊക്കെ നോക്കിയാ? ഒക്കെ ബുക്ക് നോക്കിക്കണാ?
അപ്പോൾ എട്ട് ദിവസം പത്ത് ദിവസം കാക്കാരെ കൂടെ കളിച്ച് ഉച്ചക്ക് ഉറക്കമൊക്കെ പോയി എൻ്റെ അച്ചുട്ടി കളിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കാക്കാരൊക്കെ പോക്ക് തുടങ്ങിയാൽ അച്ചുട്ടി ഒറ്റക്കാവും പഴയ പോലെ കേട്ടോ. അച്ചുട്ടി ഞാനും ഒറ്റക്കുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഉറക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കാക്കാരെ കൂടെ ഇങ്ങനെ താത്താൻ്റെ കൂടെ ഇങ്ങനെ കളിച്ച് നടന്നിട്ട് ഓൾക്ക് ഉറങ്ങാനൊന്നും കൂട്ടക്കൂല. അപ്പോൾ ഏതായാലും എല്ലാവരും കൂടെ അവിടെ ഇനി കാക്കാർ പോണത് നോക്കി കുത്തിരിക്കൂട്ടോ. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഫോണ് ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട് ഇളകും കേട്ടോ. അതിന് ശേഷം ഓള് പിന്നെ ഇപ്പച്ചി വന്നാൽ പിന്നെ ഇപ്പച്ചിൻ്റെ അടുത്ത് കൂടും. അല്ല അല്ലാതെ പിത്തനൊന്നുമില്ല കേട്ടോ. അടുക്കളയിൽ ഞാൻ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഓളും ഉണ്ടാവും അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം സ്കൂളിൽ ചേർക്കണം. മറ്റോരെ സ്കൂളിലും മദ്രസയിലൊക്കെ ചേർക്കണം. കഴിഞ്ഞ മറ്റോരെയൊക്കെ ചേർത്ത കണക്കിന് ഓളെ ചേർക്കാനായിക്കണം കേട്ടോ. ഓലൊക്കെ നാല് വയസ്സായപ്പോൾ തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട് സ്കൂളിലും മദ്രസയിലൊക്കെ.
ഇവിടെ പിന്നെ ഉമ്മച്ചിൻ്റെ ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ വൈകി കേട്ടോ ചേർക്കാൻ.
ഇക്കാക്കാണെങ്കിൽ ചെറിയ വലിപ്പമില്ല ആളെന്നും പറഞ്ഞിട്ട് ഇക്ക ചേർക്കാൻ അടുത്ത പ്രാവശ്യം ചേർക്കാറുള്ള മാതിരി എല്ലാവരും നാല് വയസ്സ് ചേർത്തിക്കണം കേട്ടോ. അപ്പോൾ ഓള് മാത്രമാണ് ഇത് വൈകിയത്. അപ്പോൾ അങ്ങനെ ഇതാ ഓരോ വണ്ടി വന്ന് അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വണ്ടിയിലെ മക്കളൊക്കെ ടാറ്റ തരാണ്, വീഡിയോയിലോട്ട് കാണാൻ വേണ്ടിയിട്ട് ടാറ്റ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതാ നമ്മൾ ഓരൊക്കെ പോയപ്പോൾ നമ്മൾ അച്ചൂട്ടി ഒറ്റയ്ക്ക് അയക്കണം കേട്ടോ. അച്ചൂട്ടി ഫോൺ വാങ്ങിച്ചിട്ടാണ് നമ്മൾ വിളിച്ചത്. ഇനി നോക്ക് കുറച്ച് നേരം ഫോണും കണ്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. കുറച്ച് നേരം കണ്ടാൽ വേണ്ടി ഓഫാക്കണം കേട്ടാ, കണ്ണ് കേടുവരും കേട്ടാ. ഏ കുറച്ച് നേരം കണ്ടുമ്പോ ഓഫാക്കൂട്ടാ. കാടക്കുട്ടിയൊക്കെ മരുന്ന് കൊടുക്കാതെ നമുക്ക് കാടാക്ക് മരുന്ന് കൊടുക്കണ്ടേ അച്ഛാ? കാടാക്ക് മരുന്ന് കൊടുക്കണ്ടേന്ന്. വാ.
അങ്ങനെ എന്താ ഞങ്ങളെ കാടകക്ക് കാടാക്ക് എന്തോ അറിയില്ല കേട്ടോ, ചെറുതായിട്ട് തൂക്കമുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള മരുന്നൊക്കെ കലക്കി കൊടുത്ത് ഞാനും അച്ചുട്ടിയും കൂടിയും ഇക്ക മരുന്നൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ കലക്കി കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുറ്റടിക്കലാണ് മുഴുവനാക്കിയിരിക്കണത്. അകമടിക്കലും തുടക്കലും തുടങ്ങി തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേഗം നമ്മൾ പയറൊന്ന് നുറുക്കി പച്ച ഉച്ചയ്ക്ക് ചോറ്റിനുള്ളതൊന്ന് റെഡിയാക്കി വെക്കട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനിതാ ഞാനിവിടെ ഇന്ന് പയറായിരുന്നു കേട്ടോ. പയറ് കഴിഞ്ഞിട്ടില്ല, പയറുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ കൊടുത്ത ബാക്കി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. കട്ടിങ് ബോർഡൊന്നും വെച്ച് അരിയണ്ടൊക്കെ എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. ഞാൻ കട്ടിങ് ബോർഡൊന്നും എടുക്കൂല. ഞാനിങ്ങനെ കൈ കൊണ്ട് അരിയും. ഉള്ളി ആയാലും തക്കാളി ആയാലും പയറായാലും ഒക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ ചെറുതായിട്ട് അരിയലാണ് കേട്ടോ. കട്ടിങ് ബോർഡ് എടുത്തുകാണ്ടുള്ള പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. കട്ടിങ് ബോർഡും വെച്ചിങ്ങനെ അതിനെക്കാട്ടി സുഖം എൻ്റെ കൈ കൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞാനിത് ചെറിയതായിട്ട് കട്ടാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അച്ചുട്ടി ഉണ്ടായിരുന്നു കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ എടുത്തു തരാനൊക്കെ കേട്ടോ. പിന്നെ ഓളെന്തോ പൊങ്ങ് പൊങ്ങോ അതോ എന്തോ കളിക്കാൻ ഇറങ്ങാണ്ട് ഇറങ്ങിക്കണം കേട്ടോ. ആ ഓളെ കുറച്ച് കറ്റാർവാഴ തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കറ്റാർവാഴ തൈന് വെള്ളം നനക്കാൻ ഇറങ്ങാണ്ട് ഇറങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. ഇന്ന് ഞാൻ പയറുപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണം കേട്ടോ. പയറുപ്പേരിയും പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടി താളിപ്പും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. ഇക്കാക്ക് താളിപ്പ് ഭയങ്കര ഇഷ്ടമില്ല കേട്ടോ. ഇക്കാക്ക് താളിപ്പ് ഇഷ്ടമില്ല. എന്നാലും പുളിയൊക്കെ എരും പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. എനിക്ക് തക്കാളി തക്കാളിയും വെണ്ടയ്ക്കയും ഭയങ്കര ഇഷ്ടം കേട്ടോ, തക്കാളിക്കറി. അങ്ങനെ ഇതാ ഫുള്ളായിട്ടൊന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ ഭയങ്കര സങ്കടം തോന്നും ചിലപ്പോൾ. ഇത്രയും ഇടങ്ങേറായി ടൈമില്ലാത്ത സമയത്ത് നമ്മൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് എത്ര നേരം നമ്മൾ മെനക്കെട്ടിരുന്ന് ചെയ്തിട്ടും നമ്മളെ വീഡിയോക്ക് വ്യൂസും നമ്മളെ വീഡിയോ കാണാൻ ആർക്കും ഇഷ്ടമില്ല എന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വേദനയൊക്കെ വരും കേട്ടോ. അപ്പോൾ കാരണം നമ്മളെ വീഡിയോ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കാരണം കുറ്റങ്ങളും പരാതികളും മാത്രമേ കിട്ടണുള്ളൂ കേട്ടോ യൂട്യൂബ് ചാനലുകൊണ്ട്. അങ്ങനെ അച്ചുട്ടിൻ്റെ കയ്യുമ്മ ദാ നഖത്തുമ്മ രണ്ട് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. മൈലാഞ്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ മുടിമ്മ ഇടാൻ വേണ്ടിയിട്ട് ഇക്ക മൈലാഞ്ചിയൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതെടുത്തുകാണ്ട് എൻ്റെ കയ്യുമ്മ ഇട്ടേരിന്ന് പറഞ്ഞേക്കാണ്ട് ഇടിപ്പിച്ചതാണ് കേട്ടോ കയ്യുമ്മലൊക്കെ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ അച്ചുട്ടി മൈലാഞ്ചിയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഇക്കാക്ക് എനിക്ക് ഏതായാലും ഇന്നിവിടെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഞാനൊരു പണി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിറകര വിറകര ഇപ്പോൾ പൊളിഞ്ഞതിന് ശേഷം പുറത്തൊരു ബാത്റൂമിലാണ് നമ്മൾ തേങ്ങയും ചകിരിയൊക്കെ വെക്കൽ കേട്ടോ. കാരണം അത് ഞങ്ങൾ ഉപയോഗിക്കൽ അകത്ത് തന്നെയാണ് കേട്ടോ. പുറത്തേക്ക് ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ. അപ്പോൾ വിറകര ഏതായാലും പൊളിഞ്ഞാടിയപ്പോൾ ഞങ്ങൾ ആ ബാത്റൂമിലാണ് തേങ്ങയും ബാത്റൂമിലെ ക്ലോസറ്റ് അങ്ങ് അടച്ചിട്ട് ക്ലോസറ്റ് അങ്ങ് മൂടിയിട്ടിട്ട് ചേരിയും തേങ്ങയൊക്കെ ആ ബാത്റൂമിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തേങ്ങ വീണൊക്കെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് ഏതായാലും നമ്മൾ ഏതായാലും തേ വെളിച്ചെണ്ണ കാട്ടാൻ വെളിച്ചെണ്ണയൊക്കെ പറ്റ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇപ്പോൾ ഓയിൽ കൊണ്ടുവരൽ തുടങ്ങിയാണ്. വെളിച്ചെണ്ണ ആട്ടിയിട്ടില്ല കേട്ടോ. ഇന്ന് നാളെ നാളെ ഇറങ്ങ നീണ്ടു പോകും കേട്ടോ ആട്ടാനുള്ളത്. ആട്ടാൻ തേങ്ങയൊക്കെ ഉണ്ട്, പക്ഷെ ആട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇക്കാനെ കൊണ്ട് തേങ്ങയൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എടുത്തിടാൻ പറഞ്ഞതാണ് കേട്ടോ. ഇനി നാളെ മുതൽ പൊളി തുടങ്ങുകയെന്ന് പറഞ്ഞിട്ട് ഇക്കാനെ കൊണ്ട് ഇക്ക ഏതായാലും ഇവിടെ ഉണ്ടായപ്പോൾ ഇക്കാനെ കൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇടിച്ചതാണ് കേട്ടോ. അങ്ങനെ കഥ കഥ കഴിഞ്ഞപ്പോൾ നമ്മളെ പയറുപ്പേരിയൊക്കെ ഞാനിതാ അവിടെ റെഡിയാക്കി തീമച്ച് കടുക് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി കൊണ്ടാണ് നമ്മൾ തൂമ്പിച്ച് കാണാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കടുക് വാങ്ങാൻ പോയപ്പോൾ കടയ്ക്ക് പോകാനും മക്കളുണ്ടായിട്ടില്ല. പിന്നെ ഇക്കാനോടാണെങ്കിൽ പറയാൻ മറന്നും ചെയ്തു കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ളി കടുകിനേക്കാൾ രസം ഉള്ളിയാണല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളി ഇട്ട് കാണ്ട് തൂമ്പിച്ചിട്ട് നമ്മൾ പയറുപ്പേരി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ പയറുപ്പേരിയും കൂടി ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ ആ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ തക്കാളിയും വെണ്ടയ്ക്കും താളിക്കാൻ പോണത് കേട്ടോ. അതും കൂടിയും ചെയ്തെടുക്കാണ്ട്. ഇന്നലെ കൊണ്ടുവന്ന ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇറച്ചി ഇന്നലെ മക്കൾ പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഇന്നലെ കുറച്ച് ഇറച്ചി എടുത്ത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് കാണുന്നതുകൊണ്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചാണ് മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെണ്ടയ്ക്കും തക്കാളിയും താളിപ്പിന് വേണ്ടിയുള്ള മുളകും വെണ്ടയ്ക്കും തക്കാളിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ പാട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം.
രണ്ട് താളിപ്പാകുമ്പോൾ രണ്ട് ഇനി രാത്രിയേക്ക് വേറെ കറി വെക്കേണ്ടി വരും കേട്ടോ. കാരണം തികയൂല. താളിപ്പാകുമ്പോൾ നമ്മൾ രാത്രി പിന്നെ തക്കാളി താളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ താളിച്ചെടുക്കുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് പണിയാണ് കേട്ടോ നമുക്ക് ആ താളിപ്പ് ഉണ്ടാക്കിയാൽ. അതെ, അതുകൊണ്ടാണ് ഞാൻ എന്നും അരച്ച് വെക്കണം കേട്ടോ. അരച്ച് വെച്ചാൽ പിന്നെ നമുക്ക് രാത്രി രാത്രിയേക്കും ഉണ്ടാവും കറി കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെയൊക്കെയാണ്. നാളെ മുതൽ തേങ്ങ പൊളിക്കാൻ തുടങ്ങണം. അതിനൊക്കെ ഇനി കുറച്ചും കൂടി തേങ്ങ, കുറച്ച് തേങ്ങ ഉള്ളൂ കേട്ടോ. ഒരു പത്ത് ഇരുന്നൂറിൻ്റെ അടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും പൊളിക്കാൻ നിൽക്കുമ്പോൾ കുറച്ചും കൂടി വേണം. ഈ പറമ്പ് പോയി തേങ്ങ മക്കളെയും കൊണ്ട് തേങ്ങയൊക്കെ പോയി എടുത്ത് എടുത്ത് കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് തേങ്ങ പൊളിച്ചാൻ തുടങ്ങാനുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ മെനക്കെടാണ്ടാവും. തേങ്ങ പൊളിക്കലും വെട്ടലും ആട്ടലും ഉണക്കലും ഒക്കെ പാടെ ഇരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കാരണം കുറേ ദിവസമായി വിചാരിച്ചിട്ട് ഇതുവരെ നമ്മളവിടെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇനി ഏതായാലും ഇക്ക വലിച്ച് പുറത്തേക്ക് എടുത്തിട്ടതുകൊണ്ട് ഇനി നാളെ മുതൽ പൊളിക്കൽ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഞാനത് മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കാണുന്ന നമ്മളിതൊന്ന് മൂടിയിട്ട് വേവിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിതാ അങ്ങനെ നമ്മൾ തക്കാളിക്കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇറച്ചിയുടെ മസാല കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. മസാല ഞാൻ അരച്ച് ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഉള്ളിയും ജീരകമൊന്നും ഇഞ്ചിയൊന്നും അരച്ചിട്ടില്ല. എന്നാലും കളറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. വീഡിയോയിൽ തോന്നുകയാണ് കേട്ടോ ലൈറ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ അത് മസാല ഒന്ന് ചിക്കനൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെള്ള വെണ്ടയ്ക്കും തക്കാളിയും താളിപ്പും പയറുപ്പേരിയും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിയൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഇറച്ചി ഞാനിന്ന് രാവിലെ അച്ചുട്ടിക്ക് കഞ്ഞിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്ത് പൊരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ചട്ടി തന്നെയാണ് ഞാൻ ഈ ഇറച്ചിയും കൂടി അങ്ങോട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ചുവന്ന കളർ കേട്ടോ. അച്ചുട്ടി കഞ്ഞിക്ക് ഉരുളൻകിഴങ്ങ് വേണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്ത് പൊരിച്ചിക്കാണ്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓയിൽ തന്നെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചിക്കനും. അങ്ങനെ ഇതാ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിക്കും രാത്രിക്കുള്ളത് പിന്നെ വേറെ പൊരിച്ച ഉച്ചയ്ക്കും പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ ചോറ് തിന്നൽ കേട്ടോ. അപ്പോൾ അവർക്ക് സ്കൂളിട്ട് വരുമ്പോഴും പിന്നെ ഞങ്ങൾക്കും ഉള്ളതാണ് ഇപ്പോൾ പൊരിച്ചെടുക്കണുള്ളൂ. പിന്നെ രാത്രി നമ്മൾ രാത്രി മഗ്‌രിബിക്ക് ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം കേട്ടോ പിന്നെ നമ്മൾ ഇറച്ചിയെടുത്ത് രാത്രിക്കേക്കുള്ളത് പൊരിച്ചത് കേട്ടോ. അല്ല ഞാൻ പിന്നെ കുട്ടികളിങ്ങനെ നടന്ന് തിന്നിട്ട് ചിലപ്പോൾ രാത്രിയേക്ക് തീരെ ഉണ്ടാവും തികയൂല കേട്ടോ. അപ്പോൾ ഇപ്പോഴേക്കുള്ളതുകൊണ്ട് പൊരിച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. ഞാൻ രാത്രി കൊണ്ട് പൊരിച്ചെടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിട്ട് വരുമ്പോൾ എങ്ങനെയായാലും ചോറാ കൊടുക്കൽ. അപ്പോൾ അവർക്കുള്ളതും നമ്മളിപ്പോൾ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇക്ക എല്ലാ തേങ്ങയും ഇക്ക എടുത്ത് പുറത്തേക്ക് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു പത്ത് നൂറ് ഒരു ഇരുന്നൂറിൻ്റെ അടുത്ത തേങ്ങ ഉള്ളൂ കേട്ടോ. അത് ചെറുതും വലുതൊക്കെ പാടായിട്ടാണ്. അപ്പോൾ പൊളിച്ചുമ്പോൾ വല്ലാതൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് തേക്കാൻ ആട്ടാനൊന്നും വല്ലാതൊന്നും കിട്ടൂല. കാരണം കുറേ ചില ചിലത് പൊങ്ങ് മുളച്ചതും പൊങ്ങുള്ളതും പിന്നെ ചിലപ്പോൾ കേടൊന്നൊക്കെ ഉണ്ടാവും കേട്ടോ. ഒക്കെ കൂടെ എടുത്ത് വെക്കണതല്ലേ. അപ്പോൾ ഇനി പൊളിച്ച് നോക്കിയാലേ നമ്മൾ നല്ല തേങ്ങ എത്ര ഉണ്ടെന്നൊക്കെ അറിയുള്ളൂ കേട്ടോ. നല്ലത് ഞാൻ വേറെയും കുറച്ച് കേടുള്ളതൊക്കെ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ആട്ടലാണ് കേട്ടോ. കുറഞ്ഞ കേടുള്ളതൊക്കെ നമ്മൾ വെളിച്ചെണ്ണയും എണ്ണ തലേക്ക് തേക്കാനും അങ്ങനെയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടി തേങ്ങ വേണമെന്നെങ്കിലേ പൊളിക്കാൻ പറ്റുള്ളൂ. പറമ്പിൽ പോയിട്ട് ഇനി കുറച്ചും കൂടി തേങ്ങ തൊടിയിലൊക്കെ തേങ്ങ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഇനി പെറുക്കി കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് ആട്ടിയെടുക്കാൻ കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ചോറൊക്കെ റെഡിയായി ടേബിളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അച്ചുട്ടിയും ഇപ്പച്ചിയും ഞാനും കൂടി വെച്ച ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഇക്കാൻ്റെ ഒപ്പം കൂടെ തന്നെ അച്ചുട്ടിൻ്റെ കുളി ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റേത് അച്ചുട്ടിക്ക് ഞാൻ തന്നെ കുളിപ്പിച്ച് കൊടുക്കണം. ഇന്ന് എന്താണെന്നറിയില്ല, ഇപ്പച്ചി കുളിച്ചപ്പോൾ ഇപ്പച്ചിൻ്റെ കൂടെ തന്നെ ഓളെ കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിനി ഇവരെ കൂടെ തന്നെ അങ്ങോട്ട് ചോറ് തിന്നാണ്. എന്നിട്ട് വേണം നമുക്ക് അടിച്ചു തരാനും തുടക്കാനും ഒക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം അന്ന് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടും വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ നേരം നല്ലോണം പോകും കേട്ടോ.
അച്ചു തിന്നൂടെ?
അങ്ങനെ ഇതാ പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരുമ്പലും കുളിയും അടി അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ അച്ചുട്ടി ഇതായിരിക്കണേ, ഓളെ ഓക്ക് ഇനി ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഇന്ന് കാക്കാരൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓളെ ഞാൻ ഉറക്കാന്ന് വിചാരിച്ചിരിക്കണേ. ഇപ്പൊ കുറേ ദിവസമായി ഓള് പെട്ടുപത്തി ദിവസമായില്ലേ ഉറങ്ങാൻ നടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഓളെ ഞാൻ ഉറക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നിക്ക് അതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ. ഇനി കുറച്ച് നേരം നമ്മൾ വീഡിയോ എടുത്ത് വെച്ചതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണം, അതിനൊക്കെ ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തില്ല അച്ഛാ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടം ഞങ്ങൾ നമ്മൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് തന്നെ ഇടാൻ കഴിയുള്ളൂ അച്ഛാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. ഞങ്ങളെ ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമുള്ളതും പിന്നെ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളും ഞങ്ങളെ ഫാമിലി വ്ളോഗുകളും ഒക്കെ ആയിട്ട് ഞാനും എൻ്റെ മക്കളും ഞങ്ങളെ മുന്നിലേക്ക് വരും കേട്ടോ. അപ്പോൾ മാക്സിമം ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഒത്തിരി പ്രതീക്ഷകളോട് കൂടി തുടങ്ങിയ ചാനലാണ് കേട്ടോ അത്. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി പ്രതീക്ഷകളോട് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. അപ്പോൾ പ്രതീക്ഷയോട് കൂടി മുന്നോട്ട് വ്യൂസ് കുറവായാലും തളരാതെ മുന്നോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് വീഡിയോ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും വ്യൂസ് വരും, നമ്മളെ വീഡിയോ നമ്മളെ ചാനലും എന്താ പറയുക ഒന്ന് സെറ്റ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടെയാണ് ഞാൻ മുന്നോട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഉറക്കരുണ്ടോ ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ നാളെ വരും കേട്ടോ. അതുവരെ ഇരിക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി
അസ്സലാമു അലൈക്കും.
Thank you. മതി.